നമസ്കാരം. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മളൊക്കെ ചർച്ച ചെയ്തിരുന്നത് തന്ത്രിയുടെ അറസ്റ്റാണ്. Sabarimala സ്വർണ്ണമോഷണ കേസിലെ ഏറ്റവും സുപ്രധാനമായ അറസ്റ്റാണ് തന്ത്രിയുടേത്. Sabarimala tantri ഭഗവാന്റെ പിതൃതുല്യനായ ആളാണ്. അതുകൊണ്ട് തന്നെ tantri അറസ്റ്റിലാകുമ്പോൾ അത് വൈകാരികമൊരു വിഷയമാണ്, ഭഗവാനെ അറസ്റ്റ് ചെയ്തതിന് തുല്യമാണ്. അത്തരത്തിൽ വൈകാരികമായി മനുഷ്യർ ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇന്ന് ഒരു മനുഷ്യനും തന്ത്രിയെക്കുറിച്ചോ Sabarimala കൊള്ളയെക്കുറിച്ചോ മിണ്ടുന്നേയില്ല. കാരണം ചാനലുകൾക്കും പത്രങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം പെണ്ണ് കേസാണ്. ഇവിടെ ഇത് അവർക്ക് പറ്റിയ എല്ലാ ചേരുവകളുമുള്ള ഒരു പെണ്ണ് കേസ്. കഴിഞ്ഞ കുറേ കാലമായി kerala ത്തിൻ്റെ സാമൂഹ്യ ബോധത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു പെണ്ണ് കേസ് വീണ്ടും ചർച്ചയാവുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ്. ഈ അറസ്റ്റിൽ അക്ഷരാർത്ഥത്തിൽ kerala കണ്ടറിയേണ്ട, നിന്ന് കേൾക്കേണ്ട തട്ടിപ്പുകൾ മുങ്ങിപ്പോകുന്നു. തന്ത്രിയെക്കുറിച്ചൊരു വാർത്തയുമില്ല എന്നത് തന്നെ സുപ്രധാനമായ ഒരു കാര്യമാണ്. എന്തായാലും Sabarimala കേസുമായി പ്രത്യേക അന്വേഷണ സംഘം മുമ്പോട്ട് പോവുകയാണ്. കോടതിക്ക് അന്വേഷണ സംഘത്തോട് വലിയ വിശ്വാസമാണ്. കാരണം കോടതിക്കാണ് ഈ ഫയൽ അറിയാവുന്നത്. മാധ്യമങ്ങൾ പറയുന്നത് പോലല്ല, കോടതി മാത്രമാണ് അന്വേഷണ സംഘം എന്ത് കണ്ടെത്തി, എന്ത് കണ്ടെത്താനുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് കോടതി അന്വേഷണ സംഘത്തോട് ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കുന്നത്. അതേസമയം കോടതി പറയുന്നുണ്ട് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയെ മാധ്യമങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യുന്നതെന്ന്. അതിൻ്റെ കാരണം മാധ്യമങ്ങളുമായി ഒരു സമ്പർക്കവും അന്വേഷണ സംഘത്തിനില്ല. അവർ വിവരങ്ങൾ ശേഖരിക്കുന്നു, രാഷ്ട്രീയ നേതൃത്വത്തിന് പോലും കൈമാറുന്നില്ല, കോടതിക്കാണ് കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ട്വിസ്റ്റുകളെ മാധ്യമങ്ങൾ അവരുടെ രീതിയിൽ വളച്ചൊടിക്കുന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. ഇപ്പോൾ tantri എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. tantri കള്ളനായിരുന്നോ? കള്ളനായിരുന്നു എന്ന തരത്തിൽ ചർച്ച പോകുന്നു. തന്ത്രിയെ സംരക്ഷിക്കാൻ വരുന്ന രാഹുൽ ഈശ്വരനെയൊക്കെ സോഷ്യൽ മീഡിയ പഞ്ഞിക്കിടുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കണ്ടതിൽ ഏറ്റവും ദയാരഹിതമായൊരു ആക്രമണം വിനു വിജോണിൻ്റെതായിരുന്നു. വിനു വിജോണിനോട് സ്വതസിദ്ധമായ ശൈലിയിൽ രാഹുൽ ഈശ്വർ പറയുകയാണ്, വിനു നെഞ്ചിൽ കൈവച്ച് പറയൂ, വിനുവിന് തോന്നുന്നുണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഉടൻ തന്നെ വിനു വിജോൺ പറയുകയാണ്, നെഞ്ചിൽ കൈവച്ച് പറയുന്നു, എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കും. ചില ഹിന്ദു സംഘടനകൾ, പ്രത്യേകിച്ച് tantri സമാജവും മറ്റും തന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. BJP പൂർണ്ണമായും തന്ത്രിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അതേസമയം അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലെ ഹൈന്ദവ കോസിന് വേണ്ടി നിലകൊള്ളുന്നവരൊക്കെ തന്ത്രിയെങ്കിൽ tantri അയ്യപ്പനെ കട്ടവരെ മുഴുവൻ പിടിക്കണമെന്ന വാശിയിലാണ്. അങ്ങനെ പോവുകയാണ് ഈ Sabarimala യുമായി ബന്ധപ്പെട്ട കേസ്. അപ്പോഴും എന്തിന് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന ചോദ്യം കൃത്യമായ ഒരു ഉത്തരത്തിന് കാരണമാകുന്നില്ല. എന്തായാലും വെറുതെ tantri അറസ്റ്റ് ചെയ്യില്ല, കൃത്യമായ കാരണമുണ്ടാവണം, അല്ലാതെ tantri അറസ്റ്റ് ചെയ്യില്ല. അപ്പോഴും ചോദ്യം ബാക്കിയാണ്, തന്ത്രിക്ക് ഇവിടുന്ന് മോഷ്ടിച്ചെടുക്കേണ്ട കാര്യമുണ്ടോ?
തന്ത്രിക്ക് പരമ്പരാഗതമായി കോടികളുടെ സ്വത്തുണ്ട്. മാത്രമല്ല, Sabarimala tantri എന്ന നിലയിൽ തന്ത്രിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ Sabarimala യ്ക്ക് പുറത്തുണ്ട്. ആയിരത്തോളം ക്ഷേത്രങ്ങളുടെ തന്ത്രിയാണ്. ഇവിടെയെല്ലാം കാണിക്ക ലഭിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ tantri എന്തിനു മോഷ്ടിക്കണം എന്ന ചോദ്യവും പ്രസക്തമാണ്. അതും അയ്യപ്പ ഭഗവാനെ tantri മോഷ്ടിക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. അങ്ങനെ ഒരു ചോദ്യം നിൽക്കുമ്പോൾ തന്നെ അടുത്ത ചോദ്യം ഉണ്ടാവുന്നു, പിന്നെ എന്തിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന്. ഇവിടെ സാങ്കേതികമായി നോക്കിയാൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാം. കാരണം Sabarimala യിൽ മോഷണം നടന്നിരിക്കുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്വം തന്ത്രിക്കുണ്ട്. tantri അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആളല്ല, തന്ത്രിക്ക് സ്പിരിച്വൽ പവറാണുള്ളത്. എന്നാൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, Sabarimala ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും എല്ലാ കാര്യങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശ്രീകോവിൽ കട്ടളപ്പടി ഇളക്കണമെങ്കിലും ദ്വാരപാല വിഗ്രഹം ഇളക്കണമെങ്കിലും ശ്രീകോവിലിനെ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിലും ഒക്കെ തന്ത്രിയുടെ അനുമതി വേണം. അത് കൃത്യമായ നിയമത്തിലുണ്ട്. അതുകൊണ്ട് അത് ധാർമ്മികമായ ഉത്തരവാദിത്വമാണെങ്കിലും tantri അറിയാതെ ഇതൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും തന്ത്രിക്ക് സാങ്കേതികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ tantri വീഴ്ച വരുത്തി. tantri അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല. തന്ത്രിക്ക് ഇതിന് പിന്നിലെ തട്ടിപ്പിനെ കുറിച്ചും മോഷണത്തെക്കുറിച്ചും അറിയാമോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ ഈ മോഷണത്തിന്റെ മുഖ്യ ആസൂത്രകൻ Unnikrishnanpottyയാണ്. Unnikrishnanpotty Sabarimala എത്തുന്നത് tantri വഴിയാണ്. Unnikrishnanpottyയും തന്ത്രിയും തമ്മിൽ ബന്ധമുണ്ട്, അടുപ്പമുണ്ട്. അവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇത്തരം പശ്ചാത്തലത്തിൽ tantri ഒഴിവാക്കി കേസന്വേഷണം മുമ്പോട്ട് കൊണ്ടും കഴിയില്ല. എന്ന് മാത്രമല്ല, തന്ത്രിക്ക് DevaswomBoard പ്രതിഫലം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പൊതുഖജനാവിലെ പണം കൈപ്പറ്റുന്ന ആളായി മാറി. അതുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം തന്ത്രിക്കെതിരെയും കേസെടുക്കാം എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. മാത്രമല്ല, ഗൂഢാലോചന കുറ്റമുണ്ട്. ഗൂഢാലോചന എന്ന് പറയുന്നത് ഒരാളൊരു കുറ്റകൃത്യം ചെയ്താൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ആ കുറ്റകൃത്യവുമായി അറിഞ്ഞോ അറിയാതെയോ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ഗൂഢാലോചന കുറ്റത്തിൽ പ്രതിയാണ്. തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്ന അനേകം വകുപ്പുകളുണ്ട്. ഈ വകുപ്പുകൾ പ്രകാരം തന്ത്രിക്ക് ജീവപര്യന്തം തടവ് കിട്ടണം. ഈ ജീവപര്യന്തം തടവ് കിട്ടേണ്ട കുറ്റകൃത്യം tantri ചെയ്തു എന്നാണ് ഈ FIR പറയുന്നത്. അങ്ങനെയാണ് തന്ത്രി അറസ്റ്റ് ചെയ്തതും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതും ഒടുവിൽ ജയിലിലടച്ചതും. തന്ത്രിയെ പൂജപ്പുര ജയിലിലടച്ചു. തന്ത്രിക്ക് ഒരു പായും കൊടുത്തു, ഒരു തലയണയും കൊടുത്തു. അത്രയുമാണ് തന്ത്രിക്ക് ചെയ്തത്. ഫാനും കൊടുത്തു. പലപ്പോഴും ജയിലിലൊന്നും കിട്ടിയെന്ന് വരില്ല, അതും കൊടുത്തു. പക്ഷെ രാവിലെ ആയപ്പോഴേക്കും തന്ത്രിക്ക് വലിയ പരവേശമുണ്ടായി, ശാരീരിക അസ്വസ്ഥതയുണ്ടായി. തന്ത്രിയെ മെഡിക്കൽ കോളേജിൽ ICUയിലേക്ക് മാറ്റി. ഇവിടെ tantri കുടുംബം പറയുന്നൊരു കാര്യം, tantri സർക്കാർ ഫണ്ട് കൈപ്പറ്റുന്നില്ല, തന്ത്രിയുടെ പ്രതിഫലമല്ല, അത് തന്ത്രിയുടെ ദക്ഷിണയാണ്, തന്ത്രിക്ക് DevaswomBoard കൊടുക്കുന്ന ദക്ഷിണയാണ്. രണ്ട്, തന്ത്രിയെ നിയമിക്കുന്നത് ദേവസ്വം ബോർഡോ സർക്കാരോ അല്ല, നിയമനാധികാരി ദേവസ്വം ബോർഡല്ല. തന്ത്രിയുടെ അധികാരം ജന്മസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ tantri ദേവസ്വം ബോർഡിൻ്റെയോ സർക്കാരിൻ്റെയോ പരിധിയിൽപ്പെടില്ല. തന്ത്രിക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് ദക്ഷിണയാണ്, സർക്കാർ ഫണ്ട് കൊടുക്കുന്നതല്ല.
പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ. നിരവധി ക്ഷേത്രങ്ങളിലെ പൂജാരിയാണ് Unnikrishnanpotty. ആ ക്ഷേത്രങ്ങളിൽ പലതിനെയും tantri ഈ രാജീവരാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നാൽ ആ പണം Sabarimala മോഷണ കേസിന്റെ ഭാഗമാണെന്ന് സ്ഥാപിക്കുക പ്രയാസമാണ്. ഇത്തരം സാങ്കേതിക വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നിട്ടും tantri എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു? ഇതാണ് പ്രസക്തമായ ചോദ്യം. ഇത്രയും വൈകാരികമായ ഒരു വിഷയത്തിൽ ഉത്തരവാദിത്വമില്ലാത്ത നിലപാട് അന്വേഷണ സംഘം എടുക്കുമോ? അവിടെയാണ് ഈ അന്വേഷണ സംഘത്തിന്റെ കാഞ്ഞ ബുദ്ധി നമ്മൾ മനസ്സിലാക്കേണ്ടത്. tantri അറസ്റ്റ് ചെയ്തത് മോഷ്ടാവെന്ന് വിചാരണ നടത്തി തെളിയിച്ച് ജയിലിൽ അടയ്ക്കാനല്ല, നേരെ മറിച്ച് ഈ കേസ് തെളിയിക്കാനാണ്. ഒരു കാര്യം വ്യക്തമാണ്, തന്ത്രിക്ക് ഈ കേസിലെ എല്ലാ പ്രതികളുമായും പരിചയവും ബന്ധമുണ്ടായിരുന്നു. മുഖ്യ ആസൂത്രകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആത്മബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്ത്രിയെ ചോദ്യം ചെയ്യാനും ഈ ഗൂഢാലോചന കുറ്റത്തിൽ അറസ്റ്റ് ചെയ്യാനും അധികാരമുണ്ട്. എന്നാൽ tantri കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ സാധിച്ചെന്ന് വരില്ല. തെളിവ് നിയമം അനുസരിച്ച് അത് തെളിയിക്കണം, അത് സാധിച്ചെന്ന് വരില്ല. എന്നാൽ തന്ത്രിയെ പോലെ ഇതെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളെ ചോദ്യം ചെയ്യാതെ, അയാളെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കാതെ മുമ്പോട്ട് വിടാൻ കഴിയില്ല. ഇവിടെയാണ് അന്വേഷണ സംഘം ഒരു ബുദ്ധി പ്രയോഗിച്ചത്. തന്ത്രിയെ പ്രതിയാക്കുക, പിന്നീട് മാപ്പ് സാക്ഷിയാക്കുക. പ്രതിയാക്കിയാൽ മാത്രമേ മാപ്പ് സാക്ഷിയാക്കാൻ പറ്റൂ. പ്രതിയാക്കാതെ സാക്ഷിയാക്കിയാൽ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, കേസിന്റെ വിചാരണ സമയത്ത് വേണമെങ്കിൽ തന്ത്രിക്ക് കൂറുമാറാം. ഞാൻ ഒന്നും അറിഞ്ഞില്ല, എനിക്ക് ആരെയും അറിയില്ല എന്ന ഒരൊറ്റ വാദത്തിൽ tantri നിലനിന്നാൽ കേസിന് തെളിവിന്റെ അഭാവം ഉണ്ടാവും. എന്നാൽ തന്ത്രിയെ പ്രതിയാക്കിയാൽ സംഗതിയെല്ലാം മാറും. കാരണം തന്ത്രിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു, തന്ത്രിക്ക് അപമാനം അനുഭവിക്കേണ്ടി വന്നു, tantri മോഷ്ടാവാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നു. tantri ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇത് വലിയ അപമാനമാണ്. തന്ത്രിയുടെ ഉത്തരവാദിത്വമായി പറയുന്നത് ധാർമ്മിക ഉത്തരവാദിത്വമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നു എന്ന് പറയുന്നതാണ്. അങ്ങനെയെങ്കിൽ എന്തൊക്കെ താൻ അറിഞ്ഞിരുന്നു, ആരൊക്കെ ചെയ്തിരുന്നു, അവരൊക്കെ എങ്ങനെ ചെയ്തു എന്ന് തന്ത്രിക്കറിയാമെങ്കിൽ അത് tantri സാക്ഷിയായി വെളിപ്പെടുത്തും. പോലീസിന്റെ ഉദ്ദേശം അത് മാത്രമാണ്. tantri ജാമ്യാപേക്ഷയുമായി കോടതി പോകുമ്പോൾ കാര്യമായി എതിർപ്പുണ്ടാവില്ല. കൃത്യമായ ഒരു തെളിവ് തന്ത്രിയെ കൊടുക്കാനുള്ളത് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കേസിന്റെ ഭാഗമാണ് tantri എന്നതുകൊണ്ട് പ്രതി ചേർത്തതിലും അറസ്റ്റ് ചെയ്തതിലും കുഴപ്പമില്ല. തന്ത്രിക്ക് ഒരുപക്ഷെ ജാമ്യം കിട്ടാം. അങ്ങനെ tantri ജാമ്യം കിട്ടി പുറത്തു വന്നാൽ പിന്നെ കേസന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായി tantri മാറും. കേസിന്റെ വിചാരണയിലേക്ക് എത്തുമ്പോൾ തന്ത്രിയെ മാപ്പ് സാക്ഷിയാക്കി ഇതിന്റെ ഗൂഢാലോചനയിലെ പൊരുളഴിക്കാൻ ഏറ്റവും വലിയ സാക്ഷിയായി മാറും. ഇതാണ് വാസ്തവത്തിൽ പോലീസിന്റെ കാഞ്ഞ ബുദ്ധി. തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് ജയിലിലടച്ച് ശിക്ഷിക്കാനല്ല, മോഷ്ടാവാക്കി ചിത്രീകരിക്കാനല്ല. ഇന്നേ വരെ tantri എന്ത് കുറ്റകൃത്യം ചെയ്തു എന്ന് പോലീസ് സംഘം ആരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ സമയത്ത് അന്വേഷണ സംഘം തന്ത്രിക്കൊരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേസ് തെളിയിക്കാനുള്ള കൃത്യമായൊരു സാക്ഷിയെ കണ്ടെത്താനുള്ള പോലീസിന്റെ നീക്കത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് tantri മാപ്പ് സാക്ഷിയായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. രണ്ടാമത്തെ കേസിലും തന്ത്രിയെ പ്രതി ചേർത്തേക്കും, അതിനുള്ള നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ tantri മാപ്പ് സാക്ഷിയായി ഈ കേസിൽ നിന്നും ഊരാനാണ് സാധ്യത. ഇത് വളരെ കൃത്യമായ ഒരു പോലീസ് ബുദ്ധിയാണ്.